നമസ്കാരം. ഇസ്രയേലിന്റെ ആ കടുത്ത ചെയ്തി തന്നെയാണ് ഇപ്പോൾ സംസാര വിഷയമാകുന്നത്. അന്താരാഷ്ട്ര തലത്തിലും അല്ലാതെയും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ലെബനോനിലാണെങ്കിൽ ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരും പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അവിടെ ഒരു ഇൻഡക്ഷൻ കുക്കറോ അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജോ അത്തരത്തിലുള്ള ഡിവൈസുകളെല്ലാം തന്നെ ഉപയോഗിക്കാൻ ആളുകളിൽ, സാധാരണക്കാരിൽ വരെ വളരെ പേടിയുണ്ടായി തുടങ്ങിയിരിക്കുന്നു. ആരും ഇതൊന്നും പ്രവർത്തിപ്പിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നഗരങ്ങളിലാകെ പല സ്ഥലങ്ങളിലുമായിട്ട് ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങളും ഒക്കെ കാണുകയാണ്. ഇതിൽ ഇടകലർന്നാണല്ലോ, അതായത് ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ളവർ അങ്ങുമിങ്ങുമൊക്കെ ചിതറിക്കിടക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ചാരന്മാരും കേഡർമാരും ഒക്കെ അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് ചിതറിക്കിടക്കുന്നു. അപ്പോൾ ഇത് വളരെ ഭീതിജനകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഒരു സംശയം ഉയരുന്നുണ്ട്, മൊസാദാണോ? കാരണം ഇസ്രായേൽ പ്രതികരിക്കുന്നില്ല. പലയിടങ്ങളിൽ നിന്നുള്ള സംശയമാണ്, ഇസ്രായേൽ പ്രതികരിക്കുന്നതേയില്ല. കാരണം ഇത്ര വലിയൊരു ആക്രമണമൊക്കെ നടത്തിയിട്ട് ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്ന് ഹിസ്ബുള്ളയും മറ്റ് രാജ്യങ്ങളും ഒക്കെ അവകാശപ്പെടുകയും ആരോപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇസ്രായേൽ ഇതുവരെ നടത്തിയ ആക്രമണങ്ങളിലൊന്നും ഇസ്രായേൽ ആണെന്ന പിന്നിലെന്ന നിസ്സംശയപൂർവ്വം എല്ലാവരും പറഞ്ഞിട്ടുള്ള ആക്രമണങ്ങൾക്ക് പിന്നിൽ പോലും ഇസ്രായേലാണെന്ന ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഒരക്ഷരം ഇസ്രായേൽ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെടുന്നു. പിന്നെ ഹനയ്യ കൊല്ലപ്പെടുന്നു. പ്രധാന ഇറാന്റെ നേതാവ് എന്നുള്ളത് പറയുമ്പോൾ തന്നെ ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേതൃത്വം നൽകുന്നത് എന്താണ്, പുല്ലും വൈക്കോലും ഒക്കെ നൽകി, അല്ലെങ്കിൽ മാംസാഹാരം ഉൾപ്പെടെയുള്ളവയൊക്കെ നൽകി ഹിസ്ബുള്ളയെ വളർത്തിക്കൊണ്ടുവരുന്നത് ഇറാനാണ്. ഹിസ്ബുള്ളയുടെ തന്ത എന്ന് പറയുന്നത്, പിതാവ് എന്ന് പറയുന്നത് ഇറാനാണ്. അപ്പോൾ പരോക്ഷമായി ഹിസ്ബുള്ളയെ നേരിട്ടടിക്കുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഒരു ക്ഷീണമുണ്ടാവുമ്പോൾ പരോക്ഷമായി അത് ഇസ്രായേലിനുള്ള മറുപടി കൂടിയാണ്. ഇസ്രായേലിനെതിരെ കനത്ത തിരിച്ചടിയാണ് ഇത്തരത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ എന്നുള്ളത് പല ഭാഗങ്ങളിലായിട്ട് ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളിലൂടെയും കൊലപാതകങ്ങളിലൂടെയും ഒക്കെ മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് മൊസാദാണോ എന്നുള്ളതാണ്. മൊസാദ് എന്നുള്ള പേര് നമുക്ക് എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ്. മൊസാദ് മാത്രമല്ല ഇസ്രായേലിന്റെ ചാര സംഘടനയായിട്ടുള്ളത്. ഈ മൊസാദിന് തന്നെ പല യൂണിറ്റുകളുണ്ട് എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഒന്നിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം, ഇത് നടത്തിയിരിക്കുന്നത് മൊസാദല്ല, യൂണിറ്റ് 8200 എന്നുള്ളത്, അതായത് യൂണിറ്റ് 8200 എന്ന വിഭാഗമാണ് ഈ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ആരാണ് ഈ യൂണിറ്റ് 8200 എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ യൂണിറ്റ് 8200 എന്ന വിഭാഗത്തെ, കമാൻഡോ വിങ്ങിനെ അല്ലെങ്കിൽ ആ ഒരു വിങ്ങിനെ കുറിച്ച് പുറത്ത് അധികം ആരും അറിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് വലിയൊരു എക്സ്പോഷർ അവർ കൊടുത്തിട്ടില്ല. കാരണം എല്ലാ സംഘടനകളെയും അറിയാമല്ലോ, അതൊരു ജൂത രാജ്യമാണ്. അവരുടെ ബുദ്ധി എന്ന് പറയുന്നത് നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിനപ്പുറം പോകുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ യൂണിറ്റ് 8200 എന്ന് പറയുന്നത് ഇത്രയും അടുത്തറിഞ്ഞ് ഈ ആക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അതിനുള്ളിൽ പ്രവർത്തിക്കുന്നവരുടെ ബുദ്ധി വൈഭവം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ചാരസംഘടനയായ മൊസാദ് പുറമേക്ക് പണി നടത്തുമ്പോൾ ഇവർ ഇത്തരത്തിലുള്ള സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്, ആസൂത്രണം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള ഇനി മൊബൈലേ വേണ്ട, ഈ ജൂതന്മാരെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റില്ല, എങ്ങനെയൊക്കെ പോയാലും ഇവർ ട്രാക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മുടെ പരിപാടികളൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് മാറാം, പേജറിലേക്ക് മാറാം, മറ്റൊരു സംവിധാനത്തിലേക്ക് മാറാം എന്നുള്ള ചിന്ത വരുന്നതും പേജറിലേക്ക് മാറുന്നതും. അങ്ങനെയാണ് ഇവർ പേജർ ഓർഡർ ചെയ്യുന്നതും പേജർ ഇങ്ങോട്ടേക്ക് വരുന്നതും. ഈ പേജറിനെ പറ്റി അന്വേഷിച്ചു പോയപ്പോൾ അത് ഹംഗറിയിലാണ് പേജർ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അതിലുപയോഗിച്ചിരിക്കുന്ന ലിഥിയം ബാറ്ററി ഉണ്ടാക്കിയിരിക്കുന്നത് തായ്വാനിലുള്ള ഗോൾഡൻ അപ്പോളോ എന്ന കമ്പനിയാണ്. അപ്പോൾ ഇത് അസംബിൾ ചെയ്തിട്ടാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ കയറിയിട്ടാണ് ഈ യൂണിറ്റ് 8200 എന്ന വിങ്, ജൂത സേനയുടെ ഒരു വിങ് ഈ പണി നടത്തിയിരിക്കുന്നത്. അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന, അതായത് ഇത് പൊട്ടിത്തെറിക്ക് ഉപയോഗിച്ചിരിക്കുന്നത് PETN, അതായത് പെൻറിത്ത് റിട്രോൾ പെട്രാനിട്രേറ്റ് എന്നുള്ള രാസപദാർത്ഥമാണ് ഉപയോഗിച്ച് ഈ സ്ഫോടനം ഇവർ നടത്തിയിരിക്കുന്നത്. അത് ഒരേ സമയം എല്ലാ ഭാഗങ്ങളിലുമായിട്ടാണ് നടത്തിയത്. മാത്രമല്ല, ഇതിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ തന്നെ അവിടെ നിന്നിട്ട് ഇത്തരത്തിലുള്ള ബീപ് മെസ്സേജസ് വരികയും അത് പൊട്ടിത്തെറിക്കുകയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സൈബർ വിങ്ങിന്റെ ആക്രമണം നടക്കുമ്പോൾ അറിയാം, നമുക്ക് പേജറൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കണം. മൊബൈൽ ആയാലും മെസ്സേജ് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ തലയിലേക്കാണ് ഇതിന്റെ സ്ഫോടനം മൂലമുള്ള ആഘാതമേക്കുന്നത്. മാത്രമല്ല, പേജർ അരയിൽ വെക്കുമ്പോൾ അരയുടെ ഭാഗത്തുള്ള കിഡ്നി ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങൾക്കൊക്കെ പരിക്കേറ്റാണ് മരിച്ചു വീഴുന്നത് ഇവരൊക്കെ. അപ്പോൾ പറഞ്ഞു വന്ന ഈ യൂണിറ്റ് 8200 ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് 18-നും 21 വയസ്സിനും ഇടയിലുള്ള യുവാക്കളെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഈ സാങ്കേതികപരമായ കാര്യങ്ങളിലെല്ലാം ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് വളരെയധികം പ്രാഗൽഭ്യം കാണും. അവർ പുതിയ വിദ്യകൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള അവരുടെ പ്രവർത്തന മികവിനെയെല്ലാം മാക്സിമം രാജ്യത്തിന് വേണ്ടി മുതലാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് മാത്രമല്ല, അവരെ മറ്റൊരു കാര്യം കൂടി ചെയ്യാനായിട്ട് സജ്ജമാക്കുന്നു. അതായത് ഒരു കമാൻഡോ പരിശീലനം കൂടി ഈ വിഭാഗത്തിന് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം നൽകുന്നുണ്ട്. അതായത് സത്യത്തിൽ ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ് ഇവർ. ഏതെങ്കിലും ഒരു ഓപ്പറേഷന് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കമാൻഡോ വിങ്ങിനെ പോലെ പ്രവർത്തിക്കാനും ഇവർക്ക് പറ്റും. മാത്രമല്ല സൈബർ അറ്റാക്ക് നടത്താൻ പറ്റും. ഇവരുടെ കയ്യിലാണ് ലോകത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ തന്ത്രങ്ങളും ഉള്ളത്. കാരണം ഏറ്റവും കൂടുതൽ സൈബർ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ഇന്നത്തെ ഒരു കുഞ്ഞു മക്കൾ പോലും മൊബൈലൊക്കെ എത്ര കൃത്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അവർ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരും, ഇങ്ങോട്ട് നമുക്ക് പറഞ്ഞു തരും. അത്തരത്തിൽ ആ ഒരു തലമുറയുടെ പ്രധാന ആ ഒരു മർമ്മപ്രധാനമായുള്ള വളർച്ചയുടെ ആ മർമ്മപ്രധാനമുള്ള ഒരു ഭാഗമാണല്ലോ ഒരു 18-21 വയസ്സ് എന്നുള്ളത്. അവരുടെ ബുദ്ധി വളരെയധികം പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്തരം സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് അതിഭീകരമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു വിങ്ങാണ് ഈ യൂണിറ്റ് 8200 എന്ന് പറയുന്നത്. ഈ യൂണിറ്റ് 8200-യെ പുറമേ ആർക്കും മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടില്ല. എല്ലാവരുടെയും മുന്നിൽ അറിയുന്ന പ്രധാനപ്പെട്ട ചാരസംഘടന എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ മൊസാദാണ്. ഈ മൊസാദിൽ തങ്ങി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരുടെ ഇന്റേണൽ വിങ്ങിനെ പറ്റിയിട്ടുള്ള യാതൊരു വിവരങ്ങളും ലോകത്തിന് മുന്നിലേക്ക് ഇനി വരരുത്. എല്ലാ കാര്യങ്ങളും ഈ മൊസാദിൽ ഒതുങ്ങി നിൽക്കുക. എന്ത് വന്നാലും മൊസാദിനെയല്ലേ പറയുന്നുള്ളൂ. ഇവർക്കിടയിൽ, ഇവർക്കുള്ളിൽ എത്രത്തോളം വിങ്ങുകളുണ്ട്, എത്രത്തോളം സജ്ജമായിട്ടുള്ള പല കാര്യങ്ങൾക്ക് സജ്ജമായിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്, വിങ്ങുകളുണ്ട് എന്നുള്ളതൊന്നും ഇവർ പുറത്തേക്ക് വിടുന്നില്ല. കൂടാതെ ഇപ്പോൾ മൊസാദിനെ പറ്റി നമ്മൾ പറയുന്നു. മൊസാദിനെ നമുക്കറിയാം, എല്ലായ്പ്പോഴും പറഞ്ഞ് കേട്ട് ശീലിച്ചിട്ടുള്ള ഒരു ചാര സംഘടനയാണ്, ഇസ്രായേലിലെ ചാര സംഘടനയാണ്. ഇത്തരത്തിൽ വൈകി വന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പേരാണ് ഷിൻബെറ്റ്. ഈ ഷിൻബെറ്റ് എന്നുള്ളത് എന്താണ് എന്നുള്ളത് ആദ്യം കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടി. പക്ഷേ അത്രയധികം പ്രചാരത്തിൽ വന്നിട്ടില്ല. അതായത് എല്ലാവരുടെയും ഇടയിലേക്ക് മൊസാദിനെ പോലെ പരിചിതമല്ലാത്ത ഒരു വിങ് ആണെങ്കിൽ പോലും ഷിൻബെറ്റ് എന്ന് നമ്മൾക്ക് അടിച്ചു നോക്കിയാൽ പോലും മനസ്സിലാവുന്ന ഒരു വിങ് ആണ്. മൊസാദിനെ പോലെ തന്നെ അവരുടെ ഉള്ളിൽ തന്നെയുള്ള വിങ് ആണ് എന്നുള്ളതും പറയുന്നു. അതല്ല, ഇതല്ലാതെ ഡിഫൻസ് ഫോഴ്സിന്റെ വിങ് ആണെന്നും പറയുന്നു. എന്തായാലും ഷിൻബെറ്റിനെ കുറിച്ചിട്ട് നമുക്കറിയാം. ഷിൻബെറ്റിനെ ചില ആക്രമണങ്ങളെ കുറിച്ചൊക്കെ പുറത്ത് വാർത്തകൾ വരികയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വാർത്തകൾ വരികയും അത് എല്ലായിടങ്ങളിലും എത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിൽ ഒരു സംഭവമാണ് ഇത് എന്ന് പറയുന്നത്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു വിങ്ങാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഈ യൂണിറ്റ് 8200 എന്ന് പറയുന്നത് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു വിങ്ങാണ്. അതിനുള്ളിൽ പ്രവർത്തിക്കുന്നത് 18-നും 21-നും ഇടയിൽ പ്രായമുള്ളവരാണ്.
അവരുടെ പ്രവർത്തനക്ഷമതയെ മാക്സിമം മുതലാക്കിക്കൊണ്ട് ആണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. മാത്രമല്ല, ഇതിനെയെല്ലാം പുറത്തേക്ക് വിടാതിരിക്കുക എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൊസാദിൽ ഒതുങ്ങി നിൽക്കുക. തങ്ങൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള വിങ്ങുകൾ ഉണ്ടെന്ന് പുറമേക്ക് അധികം അറിയാതെ പോകണം. അധികം അറിയാതെ എന്നല്ല, അറിയാതെയേ പോകണം. പക്ഷെ ഇത് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചികഞ്ഞ് ചികഞ്ഞ് ചെല്ലുമ്പോൾ കിട്ടുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ, മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് യൂണിറ്റ് 8200 എന്നുള്ളത്. എന്തായാലും ഇസ്രയേൽ എവിടെ അടികൊടുത്താലും അത് ഇറാന്റെ നെഞ്ചത്ത് കൊള്ളും എന്നുള്ളത് സംശയമില്ലാത്ത മറ്റൊരു കാര്യമാണ്. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിട്ട് മറ്റൊരു രാജ്യവും ഇറാൻ ഒരു ആണവ നിലയം ഉണ്ടാക്കിയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അതിനെ ഇസ്രയേൽ തകർത്തിട്ടുണ്ട് എന്നുള്ളതും അറിയാം. ഈ 8200 എന്ന ഈ കേഡർ വിങ് ഉണ്ടല്ലോ, ആ വിങ് നടത്തിയിട്ടുള്ള മറ്റൊരു ഓപ്പറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ തപ്പിച്ചെല്ലുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അത് മൊസാദല്ല, ഈ യൂണിറ്റ് 8200 എന്ന് പറയുന്ന വിങ്ങാണ് ഇറാന്റെ ആണവ നിലയം, ആ ന്യൂക്ലിയർ സെൻട്രിഫ്യൂജ് തകർത്തിരിക്കുന്നത്. അത് മാത്രമാണ് ഈ യൂണിറ്റ് 8200 കുറിച്ച് നമ്മൾ ചികഞ്ഞു പോയാൽ കിട്ടുന്ന മറ്റൊരു വിവരം. കാരണം ഈ ആണവ നിലയങ്ങൾ മുസ്ലിം രാജ്യങ്ങളിൽ എവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് അത് തകർക്കണം. കാരണം ഏതൊരു മുസ്ലിം രാജ്യത്തും ഇത്തരത്തിലൊരു ആണവ നിലയം ഉണ്ടാവുകയാണെങ്കിൽ അത് തങ്ങൾക്കെതിരെ, തങ്ങൾക്ക് വിനയായി വരുമെന്നുള്ള ഒരു ചിന്ത എപ്പോഴും ഇസ്രായേലിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഏതൊരു മുസ്ലിം രാജ്യത്തും ഇത്തരത്തിൽ ഒരു ആണവ നിലയമുണ്ടെങ്കിൽ അടിച്ചു തകർക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം. കൂടാതെ ഇസ്രായേൽ ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇസ്രായേൽ ഇത്തരത്തിലൊരു ന്യൂക്ലിയർ പ്ലാന്റ് തകർക്കുന്നതിനെ കുറിച്ച് ഇന്ത്യയോട് ആലോചിക്കുകയും അതിന് സഹായം ഞങ്ങൾ ചെയ്തു തരാമെന്നൊക്കെ പറയുകയും ചെയ്തിട്ടുള്ള ഒരു ഇൻസിഡന്റ് കൂടി ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ പാകിസ്ഥാനിൽ ആണവ നിലയം ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്നു. എന്തായാലും പാകിസ്ഥാൻ ഇത്തരത്തിലൊരു ന്യൂക്ലിയർ പ്ലാന്റ് ഉണ്ടാക്കുമ്പോൾ അതിനെക്കുറിച്ച് വിവരം കിട്ടുമ്പോൾ ഇസ്രായേൽ പറഞ്ഞിട്ടുള്ള, ഇന്ത്യയോട് പറഞ്ഞത്, ഞങ്ങൾ ഈ ന്യൂക്ലിയർ പ്ലാന്റ് നശിപ്പിക്കാം, പക്ഷേ ഞങ്ങൾക്ക് തിരിച്ചു വരണ വഴി നിങ്ങളുടെ സഹായം വേണം. കാരണം എണ്ണയടിക്കണമെങ്കിൽ ഈ ഞങ്ങൾ തിരിച്ചു വരണ വഴിക്ക് ഞങ്ങളുടെ സംഘങ്ങൾക്ക് എണ്ണയടിക്കാൻ ഇവിടെ ഒരു സംവിധാനം ഒരുക്കി തരണം എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അന്നത്തെ നമ്മുടെ ഭരണ സംവിധാനത്തിൽ അത് അപ്രായോഗികമായിരുന്നു. ഇന്ത്യ നോ പറഞ്ഞു. എന്തായാലും അതോടുകൂടി ഇന്ത്യ നോ പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഇന്ത്യ പറഞ്ഞ് പിന്നീട് ഇത് പബ്ലിക്കായിട്ട് ഇന്ത്യ പറഞ്ഞു. കാരണം ഇസ്രയേൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, നമ്മളത് നോ പറഞ്ഞു എന്നുള്ളത് പറഞ്ഞു. അതോടുകൂടി അത് വലിയ ക്ഷീണമാവുകയാണ് ചെയ്തത്. കാരണം ഇസ്രയേൽ നമ്മളോട് വളരെ രഹസ്യമായി ആവശ്യപ്പെട്ട ഒരു കാര്യം അത് പബ്ലിക്കായിട്ട് പറയുക കൂടി ചെയ്യുകയും ചെയ്തു. എന്തായാലും അതൊരു നഷ്ടമാണ് എന്നുള്ളത് ഓർത്തു നോക്കിയാൽ, ഒന്നോർത്താൽ പാകിസ്ഥാനാണ്. പാകിസ്ഥാനിൽ ഒരു ആണവ നിലയമൊക്കെ വന്നാൽ അവരൊരു ആറ്റം ബോംബ് ഉണ്ടാക്കിയാൽ സ്വാഭാവികമായിട്ടും കൊണ്ടിടുക ഇന്ത്യയുടെ നെഞ്ചത്ത് തന്നെയായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും അത് പോട്ടെ, നമ്മുടെ വിഷയം ഈ യൂണിറ്റ് 8200 ആണ്. അപ്പോൾ ഈ യൂണിറ്റ് 8200 ഈ ഓപ്പറേഷൻ നടത്തുമ്പോൾ അതിനുള്ള സാങ്കേതിക പരിജ്ഞാനം, ഇത് പേജർ എങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ പേജറും മൊബൈൽ, ഇന്റർനെറ്റ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത് ഇതെല്ലാം ജൂത ബുദ്ധിയാണ്. ഈ ജൂതൻ ഉണ്ടാക്കി ഉപയോഗിച്ച സാധനമാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ഞങ്ങൾ ഉണ്ടാക്കി, ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ ഇത്തരമൊരു കാര്യം, അത് സ്വാഭാവികമാണ്. നമ്മളൊരു കാര്യം ഉണ്ടാക്കുകയും അത് പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഇതിൽ ഏറ്റവും നൂതനമായി ചെയ്യാവുന്നത് എന്താണ്, അഡ്വാൻസ്ഡ് ടെക്നോളജി എന്ത് ചെയ്യാൻ പറ്റും, അതിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കും. അതിപ്പോൾ ഇന്ത്യ നിർമ്മിക്കുന്ന ഒരു സംവിധാനമാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് ജൂതബുദ്ധിയാണ്. അതേ ജൂതബുദ്ധി തന്നെയാണ് ഈ പേജർ ഉണ്ടാക്കിയതും. ഈ പേജർ ഉണ്ടാക്കി പുറത്തേക്ക് വിടുകയും അതിനും മേലെ മൊബൈലും ഒക്കെ വരികയും ഒക്കെ ചെയ്തു. പിന്നീട് ഈ പേജർ ഇത് എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതും ഇതിലെങ്ങനെ ഈ ലിഥിയം ബാറ്ററിയും ഇത്തരത്തിലുള്ള രാസവസ്തു, അതായത് ഈ രാസവസ്തുവായിട്ടുള്ള PETN പെൻറിത്രിട്രോൾ പെട്രാനിട്രേറ്റ്, ഈ രാസവസ്തു ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് എങ്ങനെ ഹിസ്ബുള്ളയെ നശിപ്പിക്കാമെന്ന് പിന്നെ പ്രത്യേകിച്ച് ആരും പോയിട്ട് ഇസ്രായേലിനെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് വന്ന വഴി ഇങ്ങനെയാണ്. ജൂതബുദ്ധിയാണ്, ജൂതൻ ഉപയോഗിച്ചിരുന്ന കാര്യമാണ്, അതേ ജൂതൻ തന്നെ ഇത്തരത്തിലുള്ള സംഭവം. അപ്പോൾ സ്വാഭാവികമായും ഒന്ന് ആലോചിച്ചു നോക്കുക, ഈ ഹംഗറിയിലുള്ള പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം ഹംഗറിയിലാണ് ഈ പേജർ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർ തേടിച്ചെന്നപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. അതായത് അതിൻ്റെ ഉള്ളിൽ, പേജറിൻ്റെ ഉള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള ലിഥിയം ബാറ്ററി മാത്രമാണ് തായ്വാനിലെ ഗോൾഡൻ അപ്പോളോ എന്ന കമ്പനി ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ കരുതേണ്ടത്. എന്ത് തന്നെയായാലും പേജർ നിർമ്മിച്ചിരിക്കുന്ന കമ്പനി സ്വാഭാവികമായും, അതായത് കാലഹരണപ്പെട്ട പഴയൊരു ആശയ വിനിമയ ഉപാധിയാണല്ലോ പേജർ. അപ്പോൾ ഈ പേജർ ഉണ്ടാക്കിയതും ജൂതൻ തന്നെയാണ്. അപ്പൊ ഈ ജൂതൻ തന്നെയായിരിക്കണം ഒരുപക്ഷെ ഹംഗറിയിൽ മറ്റൊരു പേരിൽ ഈ സ്ഥാപനം ഉണ്ടാക്കുകയും പേജർ നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളതും. ഈ ലിഥിയം ബാറ്ററി അവരിൽ നിന്ന് വാങ്ങി ഇത് അസംബിൾ ചെയ്ത് ഹിസ്ബുള്ളയ്ക്കും ഇത് എത്തിച്ചിട്ടുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ ലഭിക്കും. അത് നമ്മൾ അന്നേരം പങ്കുവയ്ക്കുന്നതായിരിക്കും. നന്ദി.